വിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാൻ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കാരുണ്യവും നിന്റെ സ്നേഹവും നിന്റെ സഹനവും ഞങ്ങൾ ഓർത്തുകൊണ്ട് ഞങ്ങൾ അങ്ങേ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനം നീ നൽകിയ എല്ലാ കൃപാവരങ്ങളെ ഓർത്തുകൊണ്ട് ഈ രാത്രിയിൽ എന്നെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന പ്രഭാതത്തിൽ അങ്ങേ മഹത്വപ്പെടുത്തുവാൻ തന്ന കൃപയോർത്ത് നന്ദി പറയുന്നു. ഇന്നേ ദിനത്തിൽ കർത്താവെ, വിശുദ്ധ സ്റ്റീഫൻ സ്വർഗം തുറക്കുന്നത് കാണപ്പെടുകയും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും അനുഭവിച്ചതുപോലെ ഞങ്ങൾ ഓരോരുത്തരും കൃപയും അനുഗ്രഹവും അനുഭവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നേ ദിനം ഞങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കൃപകളും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയില്ലെന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം നീ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെ ഓരോരുത്തരും നിന്റെ കൃപാവരത്താൽ അഭിഷേകത്താൽ നിറയ്ക്കണമേ. നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, ഇന്നേ ദിനം നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഇതാ കർത്താവേ, ഈ ദിവസത്തെ സമ്പൂർണ്ണമായിട്ടും സമർപ്പിച്ചുകൊണ്ട് നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുവാനായി ഇതാ നിന്റെ തിരുമുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഇന്നിതാ കർത്താവെ, നിന്നെ അറിയാത്ത, നിന്നെ സ്നേഹിക്കുവാൻ കഴിയാത്ത, നിന്റെ കൃപകളെ നഷ്ടപ്പെടുത്തി ജീവിക്കുന്ന ഓരോരുത്തരെയും നിന്റെ കൃപകളാൽ നിറച്ച് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഇന്നേ ദിനം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപാവരത്തിന്റെ അഭിഷേകത്താൽ ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നിന്റെ സ്നേഹവും നിന്റെ ചൈതന്യവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കണമേ. പത്രോസിനെയും പൗലോസിനെയൊക്കെ പോലെ, വിശുദ്ധ സ്റ്റീഫനെ പോലെ അങ്ങേക്ക് സാക്ഷികളായി തീരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഇന്നേ ദിനം ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.